ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ലൈനിങ് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ആദ്യം നമ്മൾ ലൈനിങ് ബ്ലൗസിൻ്റെ ലൈനിങ് ആണ് കട്ട് ചെയ്യുന്നത്, അതിൻ്റെ ബാക്ക് പാർട്ട്. അപ്പോൾ ഞാനതിവിടെ ആദ്യം ഒരു ലൈൻ തുണിയൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി വരച്ചതാണ്. അതിനുശേഷം കാലിഞ്ചും പോയിൻറ്റും നമ്മൾ പീസ് അടിച്ചു മറിക്കാൻ വേണ്ടിയിട്ട് കാലിഞ്ചും പോയിൻറ്റും ഞാൻ വരച്ചു. അതിനുശേഷം ഇതിൻ്റെ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ഇതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുകയാണ്. ഇതിൻ്റെ ഇറക്കം പതിനഞ്ച് ഇഞ്ച്. അപ്പോൾ പതിനഞ്ച് ഇഞ്ചിൽ ഞാൻ ഇറക്കം മാർക്ക് ചെയ്ത് ഒന്ന് നേരെ വരച്ചു. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഞാൻ കാലിഞ്ച് പോയിൻറ്റും തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഇതിൻ്റെ ഷോൾഡറാണ്. അതിൻ്റെ ഷോൾഡർ തയ്യൽ തുമ്പ് ഉൾപ്പെടെ പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ആ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ പകുതി ആറ് ഇഞ്ച് ഞാനിവിടെ കൊടുത്തു. അപ്പോൾ ആറിഞ്ച് ഞാൻ ഷോൾഡർ പന്ത്രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പകുതി ആറ് ഇഞ്ച് ഞാനിവിടെ കൊടുത്തു. ഇനി ഇവിടെ നമുക്ക് ആം ഹോളാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ ആം ഹോൾ ചുറ്റളവ് എന്ന് പറയുന്നത് പതിനെട്ടര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി നമുക്ക് ഒമ്പതേകാൽ ഇഞ്ച് കിട്ടണം. നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് ഉൾപ്പെടെ നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് താഴെ വരച്ച് നോക്കാം. ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് അഞ്ചേ മുക്കാൽ ഇഞ്ച് വരച്ച് നമുക്കവിടെ ലൈൻ കൊടുക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നര ഇഞ്ചാണ്. നാൽപ്പത്തി ഒന്നര ഇഞ്ചിൻ്റെ നാലിലൊന്ന്, അപ്പോൾ പത്തേകാല് പത്തേകാലും പോയിൻറ്റും. അപ്പോൾ പത്തേകാലും പോയിൻറ്റും ഞാനിവിടെ മാർക്ക് ചെയ്യുക. നാൽപ്പത്തി ഒന്നരയാണ്, നാൽപ്പത്തി ഒന്നരയുടെ നാലിലൊന്ന് പത്തേകാലും പോയിൻറ്റ്. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് വേസ്റ്റാണ്. വേസ്റ്റ് അളവ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു, വേസ്റ്റ് അളവിൻ്റെ നാലിലൊന്ന്. എന്നിട്ട് നമ്മൾ ഈ ലൈൻ തമ്മിൽ യോജിപ്പിക്കുകയാണ്. അതിനുശേഷം ഒരു ഒന്നേകാൽ ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നു. ഈ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് ഈ സ്കെയിൽ ഒന്നേകാലായതുകൊണ്ട് ഈ സ്കെയിലിൻ്റെ വീതിക്ക് ഇതാണ് ഒന്നേകാൽ ഇഞ്ച്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ആം ഹോള് ഒരു സൈഡ് നമുക്ക് ഷേപ്പ് ചെയ്തിട്ട്, അപ്പോൾ ഇതിൻ്റെ പകുതി നമ്മൾ സെൻറ്റർ കാണണം. അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ സ്കെയിൽ വെച്ചതിന് ശേഷം ആം ഹോൾ കർവ് വെച്ചാണ് നമ്മൾ ആം ഹോൾ വരയ്ക്കുന്നത്. ആം ഹോൾ വരയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഈ സ്കെയിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ഈ പോയിന്റിൽ നിന്ന് അര ഇഞ്ച് സ്കെയിൽ നീങ്ങി നിൽക്കണം. ഈ സെൻറ്റർ മാർക്കിൽ സ്കെയിൽ മുട്ടി നിൽക്കണം. താഴത്തെ ലൈനിൽ, അതായത് ചെസ്റ്റിൻ്റെ ലൈനിലും ഈ സ്കെയിൽ മുട്ടി നിൽക്കണം. ഇവിടെ അര ഇഞ്ച് നീങ്ങി നിൽക്കണം, ഈ സെൻറ്ററിൽ മുട്ടി നിൽക്കണം, അതുപോലെ തന്നെ താഴത്തെ മാർക്കിലേക്ക് മുട്ടി നിൽക്കണം. അതിനുശേഷം വേണം നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്യാൻ. അങ്ങനെ ഷേപ്പ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ഒന്ന് അളന്ന് നോക്കാം, ഇത് എത്രയുണ്ടെന്ന് നോക്കാം. നമുക്കിവിടെ ഒമ്പതേകാൽ കിട്ടണം. അപ്പോൾ ഇത് ഒമ്പതേകാൽ ഉണ്ടോ എന്ന് നമുക്കൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആ തയ്യൽ തുമ്പ് കഴിച്ച് ടേപ്പ് മാറ്റി വെച്ചാണ് കേട്ടോ അളക്കുന്നത്. തയ്യൽ തുമ്പിനുള്ള ഭാഗം വിട്ടിട്ട് ആണ് ഞാൻ ടേപ്പ് വെച്ച് അളക്കുന്നത്. ആണോ, കൃത്യം ഒമ്പതേകാൽ ഇഞ്ചുണ്ട്. അപ്പോൾ ഇവിടുത്തെ തയ്യൽ തുമ്പ് ഒഴിവാക്കി, ഇവിടെ നമ്മൾ കൈ പിടിപ്പിക്കുമ്പോൾ പിടിപ്പിക്കാനുള്ള തയ്യൽ തുമ്പും ഒഴിവാക്കിയിട്ടാണ് ഞാൻ അളന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് തയ്ച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ഒമ്പതേകാൽ ഇഞ്ച് ഒരു സൈഡ് കിട്ടേണ്ടത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് കറക്റ്റ് ഒമ്പതേകാൽ ഇഞ്ചുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ കഴുത്താണ്. ഇതിൻ്റെ കഴുത്തെന്ന് പറയുന്നത് ആറേകാൽ ഇഞ്ച് വീതിയുണ്ട്. ആറേകാൽ ഇഞ്ച് വീതി എന്ന് പറയുമ്പോൾ അതിൻ്റെ പകുതി മൂന്ന് പോയിൻ്റ് വേണം. ആ മൂന്ന് പോയിന്റിൽ നിന്ന് നമ്മൾ കാലിഞ്ച് കുറയ്ക്കണം. കാലിഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുത്ത് അടിച്ചു മറിക്കുമ്പോൾ ഉള്ള തയ്യൽ തുമ്പാണ്. അപ്പോൾ കാലിഞ്ച് കുറച്ച് മൂന്നും പോയിന്റിൽ നിന്ന് കാലിഞ്ച് കുറച്ച് കഴിയുമ്പോൾ രണ്ടേ മുക്കാലും പോയിന്റ്. അപ്പോൾ രണ്ടേ മുക്കാലും പോയിന്റിൻ്റെ ഞാനിവിടെ കഴുത്തിൻ്റെ പകുതി മാർക്ക് ചെയ്തു. ആ രണ്ടേ മുക്കാലും പോയിന്റ് ഞാൻ താഴെ ഒന്നുകൂടി മാർക്ക് ചെയ്തു. അതിനുശേഷം ഞാനതൊന്ന് നേരെ വരും. അപ്പോൾ ഇവിടെ കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് ഒമ്പതേകാൽ ഇഞ്ചാണ്. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം ഒമ്പതേകാൽ ഇഞ്ച്. അപ്പോൾ ആ ഒമ്പതേകാൽ ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. ഈ ബ്ലൗസിൻ്റെ കഴുത്തിനൊരു പ്രത്യേകതയുള്ളത് ബ്ലൗസിൻ്റെ കഴുത്തിന് പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ ആ കഴുത്തിന് ഷേപ്പ് കൊടുക്കേണ്ടതുണ്ട്. ഈ ഈ ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ ഷേപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മുകളിലത്തെ വീതി ആറേകാൽ ഇഞ്ചാണ്. പക്ഷെ താഴത്തെ കഴുത്തിൻ്റെ വൈഡെന്ന് പറയുന്നത് ഏഴേകാൽ ഇഞ്ചാണ്. അപ്പോൾ ഒരു ഇഞ്ച് വീതി വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഈ ചെസ്റ്റിൻ്റെ ഈ ഭാഗത്ത് ഒരു ഇഞ്ച് വീതി വ്യത്യാസമുണ്ട്. മുകളിലത്തെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്കാൾ കഴുത്തിന് താഴെ ഒരു ഇഞ്ച് വീതി വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയുക, ഈ ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമുക്ക് അര ഇഞ്ച് ഈ ലൈൻ ഇങ്ങനെ മാറ്റി വരയ്ക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ അര ഇഞ്ച് ലൈൻ ഇങ്ങനെ നീക്കി വരയ്ക്കണം. ഇവിടെ നിന്ന് അര ഇഞ്ച് ഇങ്ങനെ നീക്കി വരയ്ക്കണം. അതിന് ശേഷം വേണം നമ്മൾ ആം ഹോൾ കർവ് കൊണ്ട് അതിന് ഷേപ്പ് കൊടുക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെ ആം ഹോൾ കർവ് വെച്ച് നമ്മളിങ്ങനെ ഷേപ്പ് കൊടുക്കും. അപ്പോൾ ഇതാണ് ബാക്ക് നെക്കിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കിലെ ബാക്കിൻ്റെ മാർക്കിങ് തീർന്നു. ഇനി നമ്മൾ കട്ട് ചെയ്താൽ മതി. അപ്പോൾ അത് ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം. രണ്ട് സൈഡിലും തയ്യൽ തുമ്പ് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഷോൾഡറിൻ്റെ പകുതി മാർക്ക് ചെയ്തു. അപ്പോൾ അതിനുശേഷം കൈക്കുഴിക്ക് വേണ്ടിയിട്ട് നമ്മൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. ആ ലൈനിൽ നമ്മൾ ചെസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്തു. താഴെ നമ്മൾ വേസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്തു. അപ്പോൾ എത്രയാണ് ബാക്കി പീസിന് ഉള്ള അളവെന്ന് പറയുന്നത്. ആം ഹോളിൻ്റെ സ്കെയിൽ വെക്കുമ്പോൾ വെക്കുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രേ ഉള്ളൂ. താഴത്തെ ലൈനിൽ മുട്ടി നിൽക്കണം, സെൻറ്ററിൽ മുട്ടി നിൽക്കണം, ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് മാറി നിൽക്കണം, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഷേപ്പ് നമുക്കിഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. അപ്പോൾ അത് ഈ ആ ബ്ലൗസിൻ്റെ വ്യത്യാസം അനുസരിച്ച് ഞാനിതിന് ഷേപ്പ് കൊടുത്തു. അപ്പോൾ ഇത്രയാണ് ഇത് ബാക്കി പീസ് കട്ട് ചെയ്യാൻ ഇത്രേ ഉള്ളൂ. അപ്പോൾ ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ ഏത് ബ്ലൗസ് ആണെങ്കിലും ആദ്യം നമ്മൾ കട്ട് ചെയ്യുന്നത് ബാക്കി പീസാണ്. അതുപോലെ തന്നെ ലൈനിങ് ബ്ലൗസിന് ആദ്യം കട്ട് ചെയ്യുന്നത് ലൈനിങ് തുണിയാണ്. ലൈനിങ് തുണി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒറിജിനൽ തുണിയിൽ വെച്ച് മുറിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബാക്കി പീസ്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചല്ലോ. അടുത്ത പാർട്ടിൽ നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്യുന്നത് അടുത്ത പാർട്ടിൽ കാണാം. അപ്പോൾ ശ്രദ്ധിച്ച എല്ലാവർക്കും thanks.